കർണാടകയിലെ shirur ഇൽ ഗംഗാവലി പുഴയിൽ നിന്നെടുത്ത ലോറിയിൽ കണ്ടെത്തിയ മൃതദേഹം Kozhikode കണ്ണാടിക്കൽ സ്വദേശി അർജുൻ്റേത് തന്നെയെന്ന് സ്ഥിരീകരിച്ചു. DNA പരിശോധനയിലൂടെയാണ് ഈ കാര്യം സ്ഥിരീകരിച്ചത്. DNA ഫലം വന്ന സാഹചര്യത്തിൽ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഇനി സാങ്കേതിക നടപടികൾ മാത്രമേ ഉള്ളൂവെന്നും നാളെ രാവിലെയോടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നതെന്നും സഹോദരി ഭർത്താവ് ജിതിൻ അറിയിച്ചു. കർണാടക പോലീസിലെ CA റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് അർജുനുമായി എത്തുന്ന ആംബുലൻസിന്റെ സുരക്ഷാ ചുമതല നൽകിയിരിക്കുന്നത്. കാർവാർ MLA Satish rail ആംബുലൻസിനെ അനുഗമിക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അനുമതി കിട്ടിയാൽ കാർവാർ SP M Narayana കൂടി മൃതദേഹത്തെ അനുഗമിക്കും. മൃതദേഹവുമായുള്ള കേരളത്തിലേക്കുള്ള യാത്രയ്ക്കായി ആംബുലൻസും മൊബൈൽ ഫ്രീസറും അടക്കമുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാണ്. ഇങ്ങനൊരു കാര്യം സംഭവിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം ഏതാണ്ട് 72 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ പലരും പോയതാണ്. ഇനി കിട്ടില്ല, അത് മണ്ണിൽ പുതഞ്ഞു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒഴുക്കിപ്പെട്ട് പോയിട്ടുണ്ടാവും. അവിടെ നിന്നാണ് ഇങ്ങനൊരു കാര്യം സംഭവിക്കുന്നത്. അദ്ദേഹത്തെ കിട്ടുന്നു. ഇനി അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ, അവർക്ക് ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ തന്നെയാണ് ആ ബോഡി. അപ്പോൾ അവരുടെ ആചാരപ്രകാരമുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹത്തിന് നിത്യശാന്തി ലഭിക്കുന്ന തരത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. വലിയൊരു സമാധാനമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് തന്നെ. ഒന്ന് ചിന്തിച്ചാൽ മരണം കൊണ്ടുപോയെങ്കിലും ഇനിയൊരു കാത്തിരിപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ സംഭവിച്ചു, കാര്യങ്ങൾ മനസ്സിലായി. എന്തായാലും അത് കൊണ്ടുവരുമ്പോൾ എന്തായാലും ഭയങ്കര തിരക്കായിരിക്കും, ഭയങ്കര ആൾക്കൂട്ടമായിരിക്കും. കാരണം നമ്മുടെയൊക്കെ ഒരു മനസ്സറിയാമല്ലോ, അത് നമ്മുടെയൊക്കെ നാടിൻ്റെ ഒരു കൂട്ടായ്മ എന്തായാലും അവിടെ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്.